എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന അതിമനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ ടൗണിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്. Kottaramuttam private bus stand, Santhome complex, Brilliant study centre എന്നിവയ്ക്കെല്ലാം സമീപത്തായിട്ട് പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നും ഏൽക്കാത്ത നല്ലൊരു ഗ്രാമാന്തരീക്ഷത്തിൽ ഏറ്റവും അതിഗംഭീരമായി വാസ്തുശാസ്ത്ര വിധി പ്രകാരം നൂറ് ശതമാനം ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ പണി മൊത്തമായും പൂർത്തീകരിച്ചിരിക്കുന്ന നല്ല ഗാർഡനിങ് സംവിധാനമുള്ള, വറ്റാത്ത കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയുള്ള വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നതിനേക്കാൾ അതിമനോഹരമാണ് നേരിട്ട് വന്ന് നിങ്ങൾ കാണുമ്പോൾ. അത്ര സുന്ദരമായി തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു രണ്ടായിരത്തി എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായൊരു വീട് തലയെടുപ്പോടുകൂടി കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് മനോഹരമായ ഗാർഡനിങ് സംവിധാനത്തോടു കൂടി വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. ഏകദേശം ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇതിന് വില പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നല്ല വീതിയേറിയ ഒരു പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജുണ്ട്. അതിഗംഭീരമായി തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഈ വീട് അത്രയേറെ അടച്ചുറപ്പുള്ള, ഭംഗിയുള്ള, ഈടുള്ള, ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരേ സമയം തന്നെ പത്തോ പതിനഞ്ചോ വാഹനങ്ങൾ യഥേഷ്ടം മുറ്റത്ത് പാർക്ക് ചെയ്യാൻ സംവിധാനമുണ്ട്. ഓരോ കാര്യങ്ങളിലും ബിൽഡർ അതിൻ്റേതായ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് കംപ്ലീറ്റ് വീഡിയോ ദൃശ്യങ്ങളെ പോലെ തന്നെ തേക്കിൻ്റെ പാനലിംഗ് ഒക്കെ ചെയ്ത് തേക്കിൻ്റെ വുഡ് കൊണ്ട് കൊണ്ട് ഒരു ആറാട്ട് തന്നെ നടത്തിയിരിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. അത്ര അതിഗംഭീരമായി തന്നെ വാക്ക് കൂട്ടിച്ചേർക്കാൻ കാരണം അതുപോലെ മനോഹരമായി ചെയ്തിരിക്കുന്നു. വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. ഒന്ന് തൊണ്ണൂറെന്ന് പറഞ്ഞ വില നെഗോഷ്യബിളാണ്. ഏറ്റവും സൗകര്യപ്രദമായി ടൗണിനോട് ചേർന്ന് വലിയൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണിത്. മുറ്റത്തിൻ്റെ ബാക്ക് സൈഡായാലും നല്ല കൃഷി തോട്ടങ്ങളൊക്കെ അണിയിച്ചൊരുക്കി വാഴയും പ്ലാവും മാവും എല്ലാം കൃഷി ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ അകത്ത് നിന്ന് ഡൈനിങ്ങിൽ നിന്നും ഫാമിലി ലിവിങ്ങിൽ നിന്നും ഇറങ്ങി വരുന്നിടത്ത് ബാക്കിലേക്കൊരു സിറ്റ് ഔട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടും ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ പാലായിലേക്ക് വരിക. കണ്ണിന് കുളിർമയേകുന്ന ഏറ്റവും നമ്പർ വൺ നിലവാരത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന പാലാ ടൗണിനോടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണിത്.
ഏറ്റവും ബ്രാൻഡഡ് നിലവാരത്തിൽ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്ന് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് വരിക. ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. വീടിൻ്റെ അകത്തു നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എത്രമാത്രം സാമ്പത്തികം മുടക്കിക്കൊണ്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നതെന്ന്. അത്രമാത്രം നിലവാരമുള്ള മെറ്റീരിയൽസുകൾ മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഫാമിലി ലിവിങ്ങിൽ നിന്ന് നമ്മൾ ഡൈനിങ്ങിലേക്ക് വന്നിരിക്കുന്നൊരു ഭാഗമാണ് ഈ കാണുന്നത്. തേക്കിൻ തടികൾ കൊണ്ട് ആറാട്ട് നടത്തിയിരിക്കുന്നൊരു വീട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കതൊരു കൗതുകം തോന്നിക്കാണും. ദൃശ്യങ്ങളിലേക്ക് നിങ്ങൾ കണ്ണു മാറ്റാതെ നിങ്ങൾ നോക്കുക. അത്ര ഗംഭീരമായി തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏറ്റവും സൂപ്പറായ രീതിയിൽ നല്ല സ്ഥല സൗകര്യത്തോടു കൂടി തന്നെ രാജകൊട്ടാരത്തിൻ്റെ വൈഭവത്തോടു കൂടി അകത്തെല്ലാം തന്നെ മനോഹരമാക്കിയിരിക്കുന്നു. ഡൈനിങ്ങിൽ നിന്ന് ഫാമിലി ലിവിങ്ങിലേക്കുള്ളൊരു എൻട്രൻസാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും നല്ല ഗംഭീരമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന വീട് പാലാ ടൗണിനോട് അടുത്താണ്. മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് വരിക. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ എന്നുള്ള ഒരു എമൗണ്ട് കണ്ടാലും ഭയക്കണ്ട. അതിന് മാത്രമുള്ള ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ബാർഗെയിനിങ് ചെയ്ത് ഈ വീട് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായി കാണുന്ന ഈ ഭാഗം ഇതിൻ്റെ വാഷിംഗ് ഏരിയ ആണ്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഏറ്റവും നിലവാരമുള്ള സിങ്കും അതിൻ്റെ സൗകര്യപ്രദമായ ഗ്ലാസുകളും എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല സ്ഥല സൗകര്യം നമുക്ക് തോന്നിക്കുന്ന വലിയൊരു വീടാണിത്. വലിയ ഒരു സ്ക്വയർ ഫീറ്റ് അകത്ത് കടന്നു വന്നാൽ നമുക്ക് തോന്നിക്കും. അതുപോലെ തന്നെ അറ്റി അതിഗംഭീരമായി തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഇതിൻ്റെ ഒരു കിച്ചൺ, കിച്ചൻ്റെ ഉള്ളിലെ കബോർഡുകളെല്ലാം തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതെല്ലാം ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ചെയ്ത് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടത്തിലും അതിൻ്റെ സൂക്ഷ്മമായ നിരീക്ഷണ പാടവത്തിലൂടെ തന്നെ അതിൻ്റെ കിച്ചൺ കബോർഡ്സുകൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പ്ലേറ്റ് സെറ്റുകൾ വയ്ക്കുന്ന സംവിധാനങ്ങളെല്ലാം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ബിൽഡർക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഉപയോഗിക്കാൻ സാധിച്ചു എന്നതിലാണ് ഈ വീടിൻ്റെ വിജയം ഇരിക്കുന്നത്. വലിയൊരു വീട് നല്ലൊരു ഗ്രാമാന്തരീക്ഷത്തിൽ വീതി കൂടിയ ടാർ റോഡ് ഫ്രണ്ടേജിൽ ഏറ്റവും സൗകര്യപ്രദമായ ലൊക്കേഷനിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം ബാങ്ക് ലോണോട് കൂടിയോ അല്ലാതെയോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിൾ പ്രൈസാണ്. രണ്ടാമത്തെ കിച്ചണിലേക്ക് വന്നപ്പോഴും നല്ല വെന്റിലേഷൻ സൗകര്യവും കബോർഡുകളും എല്ലാം കൊടുത്ത് തന്നെയാണ് കിച്ചണെ അണിയിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചണിനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും അവിടെ നിന്നകത്തേക്ക് നമുക്ക് മുകൾ ഭാഗത്തേക്ക് പോകാനുള്ള സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സ്ത്രീകൾക്ക്, നമ്മുടെ അമ്മ മകന്മാർക്ക് ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് മുകളിൽ കൊണ്ടുപോയി വിരിക്കണമെങ്കിൽ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഒരു സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ മാത്രം നോക്കിയും കണ്ടും ചെയ്തിരിക്കുന്നു. നമുക്ക് കണ്ണെത്താത്തോടത്ത് ഒരു ബിൽഡർക്ക് കണ്ണെത്തുകയും അതവിടെ പ്രായോഗികമാക്കുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ടോപ്പ് റൂഫൊക്കെ മൊത്തമായി ചെയ്തിരിക്കുന്നു. വെള്ളത്തിൻ്റെ പ്രഷർ കൂട്ടാൻ വേണ്ടി ഹൈറ്റ് കൂട്ടി കൊടുത്തിരിക്കുന്നു. മുകളിലും വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വയ്ക്കുവാനുള്ള പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് വന്നാൽ നമ്മൾ ഓരോ ബെഡ്റൂമിൻ്റെ ഡോറുകളിലേക്കും വരുമ്പോൾ ആ ഡോറുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്ന തേക്കിൻ്റെ വുഡുകൾ കൊണ്ടാണ്. ബെഡ്റൂമിൻ്റെ അകം ആണ് നിങ്ങൾ കാണുന്നത്. ഈ വീട് വാങ്ങുന്നവർക്കൊരു ബെഡും അതുപോലെ തന്നെ ആ കട്ടിലും ഫ്രീ ആയിട്ട് നൽകുന്നു. അതിനോട് ചേർന്ന് രണ്ട് ചെറിയ ട്രോകളും കൊടുത്തിട്ടുണ്ട്. ഓരോന്നിലും നിങ്ങൾ നോക്കുക, ഒരു ജനൽ സാധാരണ രീതിയിലല്ല, അതിന് തലയെക്കെട്ടെല്ലാം കൊടുത്ത് നല്ല കബോർഡുകൾ കൊടുത്ത് ഏറ്റവും ഭംഗിയാകാവുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. സുന്ദരമായൊരു വീടാണിത്. സുന്ദരമായൊരു നാല് ബെഡ്റൂം വീട്, കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന വീട്, ഇരുപത്തിനാല് സെൻറ്റിൽ സ്ഥിതി ചെയ്യുന്ന വീട്. ടോയ്ലറ്റുകളായാൽ തന്നെ അത്യാധുനിക നിലവാരമുള്ള ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും തമ്മിൽ തിരിച്ചുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ, ടോയ്ലറ്റുകൾ ഏറ്റവും നിലവാരമുള്ള കമ്പനികളുടെ ബ്രാൻഡഡ് മെറ്റീരിയൽസുകളാണ് ടോയ്ലറ്റിലും വയറിങ്ങിലും പ്ലംബിങ്ങിലും ടൈലിങ്ങിലും എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയേറെ വില ചോദിക്കുന്ന വീടിന് അത്രമാത്രം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പാലാ ടൗണിൽ നിന്നും വളരെ അടുത്ത് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററിൽ താഴെ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. അവിടെയും എല്ലാം തന്നെ മറ്റൊരു ബെഡ്റൂമിൽ കണ്ടത് ഇവിടെയും ആവർത്തിക്കുന്നു എന്നതാണ് അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. നല്ല ബെഡ്റൂം, അതുപോലെ തന്നെ നമ്മുടെ ഹെഡ് വരുന്ന ഭാഗത്ത് നല്ല ബെഡ് ലാമ്പെല്ലാം കൊടുത്ത് സെറ്റ് ചെയ്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂംസിലും ഏറ്റവും നമ്മളെ കണ്ണിന് കുളിർമയേകുന്നത് ബെഡെല്ലാം ഇട്ട് ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. ബെഡ്റൂമുകളിലെല്ലാം തന്നെ ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം തന്നെ ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയയുടെ വീഡിയോ ദൃശ്യങ്ങളാണ്. നല്ലൊരു വീട്, മനോഹരമായൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പാലാ ടൗണിൽ നിന്നും വളരെ അടുത്താണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ എന്നുള്ള വില കണ്ട് നിങ്ങൾ ആരും ബാക്കിലേക്ക് പോവണ്ട. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന തെറ്റില്ലാത്ത ഒരു വില നിങ്ങൾക്ക് പറഞ്ഞു തുടങ്ങാം. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അത്യാധുനിക നിലവാരത്തിൽ പണി പൂർത്തീകരിച്ചിരിക്കുന്ന ടീക്ക് വുഡ് കൊണ്ട് മൊത്തമായും വുഡ് വർക്കുകൾ പണി പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായൊരു വീടാണ്. അതും കിഴക്ക് ദർശനത്തിലുള്ള വീടാണ്. വാസ്തുശാസ്ത്ര വിധി പ്രകാരം കിഴക്ക് ദർശനം ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന വീട്. മനോഹരമായ കബോർഡ് വർക്കുകൾ കൊണ്ട് കമനീയമാക്കിയിരിക്കുന്ന സുന്ദരമായൊരു വീട് പാലാ ടൗണിൽ നിന്ന് വളരെ അടുത്താണ്.
മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് വരിക. ഇനിയും ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്.